കോഴിക്കോട് നിന്നും രണ്ടര മണിക്കൂറോളം യാത്രയുണ്ട് ഈ വാണിമേലേക്ക്. വാണിമേൽ എത്തിയതിനു ശേഷം പിന്നീട് വിലങ്ങാട് എത്തുന്നു. വിലങ്ങാട് എത്തുമ്പോഴാണ് ഉന്നതി, അടുപ്പിൽ ഉന്നതിയിലേക്ക് നമ്മൾ എത്തുന്നത്. അടുപ്പിൽ ഉന്നതി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നപ്പോൾ ഈ ഉന്നതിക്ക് ഭീഷണി ഉണ്ടെന്ന് കണ്ടുകൊണ്ട് ഇവിടുത്തെ മുഴുവൻ ആളുകളെയും മാറ്റി താമസിപ്പിക്കാമെന്ന് സർക്കാർ തീരുമാനിച്ചതാണ്. അറുപത്തി അഞ്ച് വീടുകളാണ് അടുപ്പിൽ ഉന്നതിയിലുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ മാറ്റി താമസിപ്പിക്കാമെന്ന് തീരുമാനിച്ചെങ്കിലും മുഴുവൻ ആളുകൾക്കും പൈസ അനുവദിക്കുകയും ചെയ്തു. പക്ഷെ മുപ്പത്തിയെട്ട് പേർക്ക് മാത്രമേ വീടിന്റെ പണി പൂർത്തിയായിട്ടുള്ളൂ. ഇരുപത്തിയേഴ് കുടുംബങ്ങൾക്ക് ഇപ്പോഴും വീടില്ല. അവർ പഴയ, അതായത് ഭീഷണി ഉണ്ട് എന്ന് പറയപ്പെടുന്ന വീടുകളിൽ തന്നെയാണ് താമസിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് വെളുക്കന്റെ വീട്ടിലാണ്. നിങ്ങൾ എന്താ ഇവിടുന്ന് പോവാത്തെ?
ഞങ്ങൾ പോവാതെ വീടില്ലാത്തത് കൊണ്ട്
വീട് എവിടെയും വീട് ശരിയായിട്ടില്ല.
ശരിയാക്കില്ല.
വീടിന് എന്താ പ്രശ്നം പറ്റി? എല്ലാവർക്കും വീട് കിട്ടിയല്ലോ.
വീട് കിട്ടി. ഞങ്ങളെ വീട് വാർത്തിട്ടേ ഉള്ളൂ.
ആ
അത് ഒരു പണി കഴിഞ്ഞില്ല.
ആ അതെന്താ കഴിയാത്തെ?
കഴിയാതെ അവർ ബി ജെ പിക്കാരെ എടുത്തിട്ട് ഞങ്ങളെ വെറുതെ തന്നെ ചുയിപ്പാക്കി.
ആ ആ ഇങ്ങോട്ട് എന്താ?
ഞങ്ങളെ ബി ജെ പിക്കാരെ എടുത്തിട്ട് ഞങ്ങളെ വെറുതെ തന്നെ ചുയിപ്പാക്കി.
ആ അതെന്താ സംഭവം എന്നറിയോ? അതായത് ജില്ലാ ഭരണകൂടല്ലേ പണിയെടുത്തപ്പോ നിങ്ങൾ വേണ്ടാന്ന് അവരെടുക്കണ്ടെന്ന് പറഞ്ഞു.
വേണ്ടെന്ന് ശരിയായിരിക്കും
ആ അവരെടുക്കണ്ടെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു.
പറഞ്ഞതാ.
ആ അപ്പൊ ബി ജെ പിക്കാരെടുത്തപ്പോ
ബി ജെ പിക്കാരെ എടുത്തിട്ട് വെറുതെ ഞങ്ങളെ ഇങ്ങനെ ആക്കി.
ആ ഇപ്പൊ എന്താ അവരിപ്പോ എന്താ പറയുന്നത്? മുഴുവൻ പൈസ കിട്ടിയാലേ പണിയെടുക്കുന്നാണ്.
മുഴുവൻ പൈസ കിട്ടിയാലേ അവർ പണിയെടുക്കും, അവരെ പൈസ ഇല്ലെന്ന്.
ആ ആ ആ ആ അതായത് കയ്യിൽ നിന്നെടുത്ത് ഈ ഈ സർക്കാരിന്റെ ഒരു പദ്ധതി പ്രകാരം വീട് പണി പൂർത്തിയായാൽ മാത്രമേ അവസാനത്തെ ഗഡുവായ രണ്ട് ലക്ഷം രൂപ അനുവദിക്കുകയുള്ളൂ.
അവരെ കയ്യിൽ നിന്ന് എടുക്കാനില്ലെന്നാണ് പറയുന്നത്.
പക്ഷേ ഈ കരാറെടുത്ത ആളുകൾ പറയുന്നത് ആ രണ്ട് ലക്ഷം കിട്ടിയാൽ മാത്രമേ ബാക്കി പണി എടുക്കുകയുള്ളൂ എന്നാണ്. ഒരു വലിയ ബുദ്ധിമുട്ടിലാണ്.
ആ, അങ്ങനെ
ആ
ആ
അങ്ങനെയാണ്, അതായത് രണ്ട് ലക്ഷം വേണമെന്നാണ് അവർ പറയുന്നത്.
ആ ആ ആ രണ്ട് ലക്ഷം റുപ്യ കിട്ടിയെങ്കിൽ മാത്രമേ അവർ പണിയെന്നാ പറയുന്നത് ഇപ്പോഴും.
ആ ആ
ഏ ആ രണ്ട് ലക്ഷം റുപ്യ കിട്ടണമെന്ന് എന്തെങ്കിലും അവർ പണിയുന്നെന്നാ പറയുന്നത്.
ആ ആ ആ ഓ ആ
അവരെ കയ്യിൽ നിന്ന് എടുക്കാൻ പൈസ ഇല്ലെന്ന് കോൺട്രാക്ടർ പറയുന്നത്.
ഓക്കെ. ആ അവരന്ന് വലിയ സമരമൊക്കെ ചെയ്തിരുന്നു അല്ലേ?
ആ,
ആ സമരം ചെയ്തു.
ആ
കോൺട്രാക്ടർമാർ പറയുന്ന, കോൺട്രാക്ടർ എടുത്ത ആളാ പറയുന്നത്, ഞങ്ങളെ കയ്യിൽ നിന്ന് എടുത്ത് പണിയാൻ പൈസ ഇല്ല, ഈ പൈസ കിട്ടിയെങ്കിലേ ഞങ്ങൾ എടുക്കുന്ന അവർ പറയുന്നു.
ആ ഓക്കെ ഓക്കെ.
ആ,
ഇവിടെ ഇപ്പൊ താമസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണോ? ചോരുന്നുണ്ടോ?
ചോരുന്നുണ്ട്, വെള്ളം ചോരുന്നില്ല. ചാക്ക് ഇവിടെ തിരിച്ചിട്ടു.
ആ
എന്നിട്ട് അതിനകത്ത് വെള്ളം തുടച്ചിട്ട് പിന്നെ കിടക്കുന്നു.
വലിയ മഴയൊക്കെ വരുമ്പോ പേടിയാവുന്നുണ്ട്.
പിന്നെ പേടിക്കാണ്. പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ പോവാന്
ഉം. അതെ, ഈ ഈ പുഴയൊക്കെയാണ് ഉരുള് പൊട്ടാനൊക്കെ സാ
ഉരുള് ഉരുള് പൊട്ടി പൊട്ടിച്ച അങ്ങോട്ട് മാറ്റിയത്
പൊട്ടിയതാ, പൊട്ടിയ പൊട്ടിയതാ പമ്പ പൊട്ടിയ.
ആ ആ ആ ആ
സർക്കാർ അങ്ങോട്ട് മാറ്റിയത്. ആ ഉരുള് ഉരുള് പൊട്ടിച്ചാൽ ഞങ്ങളെ അങ്ങോട്ട് മാറ്റിയത്.
അതെ അതെ.
സ്ഥലം തന്നിട്ട് വീടുണ്ടാക്കി തന്ന് പേടിച്ചിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. സ്മൃതി, ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത് വലിയൊരു സാങ്കേതികതയാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കാരണം കരാറെടുത്ത ആളുകൾ പണം മുഴുവൻ തരാതെ ബാക്കി വീട് പണി നടക്കില്ല എന്ന് പറയുന്നു. പക്ഷേ സർക്കാരിന്റെ നിയമപ്രകാരം അവസാനത്തെ ഗഡു കിട്ടണമെങ്കിൽ പണി പൂർത്തിയാക്കി കൊടുക്കണമെന്നുള്ളതാണ്. ഏതായാലും നമ്മൾ ഇവരുടെ വീടിനുള്ളിലേക്ക് കയറി. വീട് നമുക്കറിയാം, ഒരു സാധാരണ ആളുകൾക്കൊന്നും ഇന്നിപ്പോൾ കേരളത്തിൽ ഇത്തരം വീടുകൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യം സംശയമാണ്. അത്രയും ദയനീയമായ അവസ്ഥയിൽ ചാക്കൊക്കെ ഇട്ട് വെള്ളം ഇങ്ങനെ ചോർന്നൊലിക്കുന്ന വീട്, ആ വെള്ളം മാറ്റാൻ വേണ്ടി ചാക്കൊക്കെ ഇട്ടാണ് ഇവരിവിടെ കഴിയുന്നത്. ഇതിന്റെ ഈ സീലിംഗ് ഒക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാകും എല്ലാം പൊട്ടി ഒരു വല്ലാത്ത അവസ്ഥയിലാണുള്ളത്. മാത്രമല്ല ഈ വീടിന് ബലക്ഷയമുണ്ട്. കൂടാതെ ഈ നല്ല വെള്ളപ്പൊക്കം, ക്ഷമിക്കണം, ഉരുൾപൊട്ടലടക്കം വരുന്ന സമയത്ത് ഈ വീട്ടിൽ താമസയോഗ്യമല്ല എന്ന് നേരത്തെ തന്നെ ആ, സംസ്ഥാന സർക്കാർ തന്നെ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവരെ മാറ്റാനുള്ള തീരുമാനമെടുത്തത്. ഇവർക്ക് ഭക്ഷ്യവസ്തുക്കളൊക്കെ കിട്ടുന്നുണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ സ്ത്രീകളില്ല, കാരണം അവർ പണിക്ക് മറ്റും പോയിരിക്കുകയാണ്. ഏതായാലും നമുക്കിപ്പോൾ ഓരോ വീടുകളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് മറ്റു വീടുകളിലേക്ക് പോവുക അസാധ്യമാണ്.